ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. കണ്ണന്റെ ഉണർത്തുപാട്ട്. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. സച്ചിദാനന്ദ കാർമുകിൽ വർണ്ണ നിദ്ര വിട്ടെഴുന്നേറ്റാലും സുപ്രഭാതം വിളിക്കുന്നു കുഞ്ഞെ സുസ്മിതം നീ ചൊരിഞ്ഞാലും. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കാളിന്ദി തെന്നൽ വന്നിതാ കാതിൽ മൂളുന്നു നിന്റെ നാമങ്ങൾ. കുഞ്ഞിനു ചൂടാൻ പീലിയുമായി വന്നു നിൽക്കുന്നു കേകികൾ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഉണ്ണിക്കു കണിക്കൊന്ന പൂവുകൾ കിങ്ങിണികളൊരുക്കുന്നു. ഉണ്ണി സൂര്യനുണർന്നിതാ വാനിൽ മഞ്ഞപ്പട്ടു വിരിക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നന്ദന നിന്നോടൊത്തു കൂത്താടാൻ നന്ദിനി കുട്ടി കേഴുന്നു. വെണ്ണയും പാലും തയ്യാറായി മണിവർണ്ണനുണ്ണി എഴുന്നേൽക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോപി ചാർത്തിക്കാൻ രാധിക തൊട്ടു ഗോപികമാരൂഴം കാക്കുന്നു. അമ്മയ്ക്കു നെഞ്ചു വിങ്ങുന്നു കുഞ്ഞ് അമ്മിഞ്ഞ പാൽ നുകർന്നാലും. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓടി വന്നു മടിയിൽ കേറുവാൻ ഓമന കുട്ട വൈകല്ലേ. സച്ചിദാനന്ദ കാർമുകിൽ വർണ്ണ നിദ്ര വിട്ടെഴുന്നേറ്റാലും. ഓം ശ്രീകൃഷ്ണായ നമ. സർവം കൃഷ്ണാർപ്പണമസ്തു.